ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് താ മുതൽ മാ വരെ പഠിക്കാലോ.
ത തവള അല്ലെങ്കിൽ ഫ്രോഗ്. തലയ്ക്ക് മുകളിൽ കണ്ണും മൂക്കുമുള്ള ജീവിയാണ് തവള. കരയിലും വെള്ളത്തിലും ജീവിക്കാൻ പറ്റുമെങ്കിലും ഇവ വെള്ളം കുടിക്കുന്നത് അവയുടെ സ്കിൻ അഥവാ തൊലിയിലൂടെയാണ്. നിങ്ങൾക്കറിയാമായിരുന്നോ ഇത്? ഥ കഥകളി. കേരളത്തിന്റെ നൃത്തരൂപമായ കഥകളിക്ക് ആ പേര് വന്നത് എങ്ങനെയാണെന്ന് അറിയാമോ? കഥകൾ കളിച്ചു കാണിക്കുന്നു, അതുകൊണ്ടാണ് ആ പേര് വന്നത്. ദ ദിവസം അല്ലെങ്കിൽ ഡേ. ഏഴ് ദിവസം കൂടുമ്പോഴാണ് നമ്മൾ ഒരാഴ്ചയായി കണക്കാക്കുന്നത്. മുപ്പതോ മുപ്പത്തൊന്നോ ദിവസം കൂടുന്നതാണ് ഒരു മാസം. അങ്ങനെ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസം കൂടുന്നതാണ് ഒരു വർഷം. ധ ധരിത്രി അല്ലെങ്കിൽ ഭൂമി. അതിൻ്റെ ഇംഗ്ലീഷ് എന്താണ്? എർത്ത്. സൂര്യനെ ചുറ്റുന്ന എട്ട് ഗ്രഹങ്ങളുണ്ട്. അവയിലൊന്നാണ് നമ്മുടെ ഭൂമി. അടുത്തൊരു വീഡിയോയിൽ ഈ ഗ്രഹങ്ങളെക്കുറിച്ച് പഠിപ്പിച്ചു തരാം. വിശദമായി നമുക്കൊരു വീഡിയോ ചെയ്യാം കേട്ടോ. ന നായ അല്ലെങ്കിൽ ഡോഗ്. കൂട്ടുകാരുടെ വീട്ടിൽ ഡോഗുണ്ടോ? നമ്മൾ മനുഷ്യരേക്കാൾ നാൽപ്പത് ഇരട്ടി നന്നായി മണം പിടിക്കാൻ നായയ്ക്ക് കഴിയും. പ പട്ടം, കൈറ്റ്. നമ്മുടെ ചൈനക്കാരാണ് പട്ടം കണ്ടുപിടിച്ചത്. കൂട്ടുകാർ പട്ടം പറത്തിയിട്ടുണ്ടോ? ഇല്ലെങ്കിലൊന്ന് പറത്തി നോക്കണേ. ഫ ഫലം. ഫലം എന്ന് പറഞ്ഞാൽ പഴങ്ങൾ, പഴവർഗ്ഗങ്ങൾ. കുറേയേറെ ഫ്രൂട്ട്സിൻ്റെ പേരുകൾ നിങ്ങൾക്കറിയാമായിരിക്കും അല്ലേ? കുട്ടികളെ, ധാരാളം ഫ്രൂട്ട്സ് കഴിച്ചാൽ വളർന്ന് മിടുക്കന്മാരും മിടുക്കികളുമായി മാറും. ധാരാളം ഫ്രൂട്ട്സ് കഴിക്കണേ. ബ ബസ്. പല കാര്യങ്ങൾക്ക് നമ്മൾ ബസ് ഉപയോഗിക്കുന്നുണ്ടല്ലേ? നമ്മൾ സ്കൂളിൽ ഉപയോഗിക്കുന്ന ബസ് ഏതാ? സ്കൂളിൽ പോവാനും വരാനും ഒക്കെ ആയിട്ട് സ്കൂൾ ബസ്. പിന്നെ ട്രാവലിങ്ങിന് നമ്മൾ ഉപയോഗിക്കുന്നില്ലേ? അതേതൊക്കെയാണെന്നൊന്ന് കണ്ടുപിടിക്കണേ. നിങ്ങൾക്കുള്ള ടാസ്ക് ആണേ അത്. വേഗം കണ്ടുപിടിക്കണേ. ഭ ഭടൻ അല്ലെങ്കിൽ സോൾജിയർ. നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷ ചെയ്യുന്നവരാണ് ഭടന്മാർ. അവരാണ് ശത്രുക്കളിൽ നിന്ന് നമ്മെ രക്ഷിക്കുന്നത്. അപ്പം ഭടന്മാരോട് നമ്മൾ എപ്പോഴും റെസ്പെക്റ്റ്ഫുൾ ആയിരിക്കണം. മ മയിൽ അല്ലെങ്കിൽ പീകോക്ക്. മയിൽ നമ്മുടെ ഇന്ത്യയുടെ ദേശീയ പക്ഷിയാണ്. ആൺമയിലുകൾക്ക് നല്ല ഭംഗിയുള്ള പീലിയുണ്ട്. അവ മഴക്കാർ കാണുമ്പോൾ പീലി നിവർത്തി നല്ല നൃത്തം ചെയ്യും. അപ്പം നൃത്തം ചെയ്യുന്നൊരു പക്ഷി ഏതാണ്? ആ, മയിലല്ലേ? മയിൽ കണ്ടിട്ടുണ്ടോ നിങ്ങള്?
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുവരേക്കും ബൈ ബൈ.